അന്തർദേശീയ വനിതാ ദിനത്തിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോട്ടിക്കുളം പാലക്കുന്ന് വനിതാ വിങ്ങിന്റെ നേതൃത്വത്തിൽ പഴമയിലെ കളികളിലേക്ക് തിരിച്ചു പോകുകയെന്ന പരിപാടി സംഘടിപ്പിച്ചു. കോട്ടിക്കുളം ഗവൺമെന്റ് യു പി സ്കൂളിൽ സംഘടിപ്പിച്ച പരിപാടി വ്യത്യസ്തമായ ആശയം കൊണ്ട് ശ്രദ്ധേയമായി.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
പുതുതലമുറയിലെ കുട്ടികൾ ഡിജിറ്റൽ ഗെയിംസിലൂടെയും മയക്കുമരുന്നിനടിമപ്പെട്ടും മൊബൈൽ ഫോണിന്റെ അമിതമായ ഉപയോഗത്തിലൂടെയുമാണ് കടന്നുപോകുന്നത്. ഇവയെ പൂർണ്ണമായും ഇല്ലായ്മ ചെയ്യുവാനും പോയ കാലത്തിന്റെ നന്മകൾ കുട്ടികൾ നേരിട്ട് മനസ്സിലാക്കുന്നതിനുമായാണ് പഴമയിലെ കളികളിലേക്ക് തിരിച്ചുപോക്ക് എന്ന പരിപാടി സംഘടിപ്പിച്ചത്. അന്തർദേശീയ വനിതാ ദിനത്തോടനുബന്ധിച്ച്
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി
കോട്ടിക്കുളം പാലക്കുന്ന് വനിതാ വിങ്ങിന്റെ നേതൃത്വത്തിൽ കോട്ടിക്കുളം ഗവൺമെന്റ് യു പി സ്കൂളിലായിരുന്നു ഈ മാതൃകാ പരിപാടി. ചെറു കല്ലുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള കൊത്തങ്കല്ല്, മഞ്ചാടിക്കുരു കൊണ്ടുള്ള മഞ്ചാടിക്കളി, കുട്ടിങ്കോലും കോരി, ഈർക്കിൽ കളി തുടങ്ങി പഴയകാല കളികളാണ് പഴമയിലെ കളികളിലേക്ക് തിരിച്ചുപോക്ക് എന്ന പരിപാടിയിലൂടെ പുത്തൻ തലമുറയിലെ കുട്ടികൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തത്.
കിട്ടി. ഇനി പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കണം.
വേനലവധിക്കാലത്ത് വീടുകളിൽ കഴിയുന്ന കുട്ടികൾക്ക് പഴയകാല കളികളിൽ ഏർപ്പെടാൻ ഇതേറെ സഹായകമാകും. ഇതോടെ ലഹരിയെയും മൊബൈൽ ഫോണിന്റെ അമിതമായ ഉപയോഗത്തെയും കുറയ്ക്കാൻ സാധിക്കുമെന്ന് വനിതാ വിംഗ് ഭാരവാഹികൾ പറഞ്ഞു. വനിതാ വിംഗ് പ്രവർത്തകരും അധ്യാപകരും പരിപാടിക്ക് നേതൃത്വം നൽകി. സ്കൂളിൽ നടന്ന ചടങ്ങിൽ കൊത്തങ്കല്ലും മഞ്ചാടിക്കളി കളിച്ചും വനിതാ വിംഗ് ജില്ലാ പ്രസിഡന്റ് രേഖാ മോഹൻദാസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ലേക്കൊരു തിരിച്ചുപോക്ക്, അതായത് കുട്ടികളിലുള്ള മൊബൈൽ ഫോൺ ഉപയോഗം കുറക്കുന്നതിന് വേണ്ടി. കാരണം എല്ലാ കുട്ടികളും ഇപ്പോൾ വീട്ടിലേക്ക്, ഇപ്പോൾ കുഞ്ഞുങ്ങളുടെ കയ്യിൽ എന്തായാലും ഇപ്പോൾ ഫോൺ ഉണ്ടാവില്ല, എങ്കിലും വീട്ടിലെത്തിയാൽ ഉടൻ അച്ഛൻ്റെ അമ്മയുടെയും ഒക്കെ ഫോൺ എടുത്ത് ആ, പല നമുക്കറിയാത്ത കാര്യങ്ങളും കൂടി കുട്ടികൾക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അതിൽ നിന്ന് വ്യ- ആ, ഒരു മോചനം എന്ന നിലയിൽ കുട്ടികളെ പഴയ കാലത്തേക്ക് ഒരു തിരിച്ചു പോക്ക്, അങ്ങനെ ഏഹ്, പഴയകാല കളികളായ കൊത്തക്കല്ല് കളി, അങ്ങനെയുള്ള കളികളൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് ഈ സ്കൂളിൽ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചത്. എന്തായാലും ഒരുപാട് സന്തോഷം തോന്നി വനിതാ ദിനത്തിന്. വ- ഇപ്പോൾ നമുക്കറിയാം, വനിതകൾ എല്ലാ നിലയിലും, ഉദ്യോഗസ്ഥ തലത്തിലായാലും രാഷ്ട്രീയ ആ, തലത്തിലായാലും ഭരണ സംവിധാനത്തിലൊക്കെ ഇന്ന് സ്ത്രീകൾ മുൻനിരയിൽ, വളരെ മുന്നിൽ നിൽക്കുന്ന ഒരവസ്ഥയാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ച കോട്ടിക്കുളം യൂണിറ്റിന്റെ വനിതാ വിങ്ങിന്റെ ഭാരവാഹികൾക്ക് ജില്ലാ കമ്മിറ്റിയുടെ പ്രത്യേക സ്നേഹവും അഭിനന്ദനവും അറിയിക്കുന്നു.
വനിതാ വിംഗ് പ്രസിഡന്റ് റീത്ത പത്മരാജ് അധ്യക്ഷയായി. സംസ്ഥാന ജനറൽ സെക്രട്ടറി സരിജ ബാബു മുഖ്യാതിഥിയായി സംബന്ധിച്ചു. K V V S Kottikulam Palakkunnu unit president M S Jamsheed കുട്ടികൾക്കുള്ള ഉപഹാരങ്ങൾ വിതരണം ചെയ്തു. പ്രധാന അധ്യാപിക ഇൻചാർജ് അങ്കിത, വനിതാ വിംഗ് കോർഡിനേറ്റർ മുരളി പള്ളം, യൂത്ത് വിംഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് സമീർ എന്നിവർ സംസാരിച്ചു. വനിതാ wing unit vice president Jayanti Ashokan സ്വാഗതവും ട്രഷറർ ധനുഷ സതീഷ് നന്ദിയും പറഞ്ഞു. News bureau, Uduma.